ഞാൻ സാരി മാറിക്കഴിഞ്ഞാൽ പിന്നെ ബാസ്കി മോന് ഭയങ്കര ടെൻഷനാ. ആ പോയിട്ട് വരാട്ടോ. ആ കേട്ടോ. ആ സമ്മതിച്ച വേഗം വരണം. ലൈഫിൽ കുറേ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഞാൻ പോകുന്ന ബസ് എവിടെ നിന്ന് വരുന്നതാണെന്ന് ആർക്കെങ്കിലുമൊക്കെ അറിയാമോ? ഒരു കുഞ്ഞു സർപ്രൈസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ സമയം കളയാൻ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ പതിവ് പോലെ തന്നെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പാലപ്പവും അതുപോലെ മുട്ടക്കറിയുമാണ് കേട്ടോ. പിന്നെ കുറച്ച് കടല ഫ്രൈ കൂടി ഉണ്ടാക്കുന്നുണ്ട്. മസാല ഡ്രൈ ഫ്രൈ ആയിട്ട് പുരത്തിയെടുക്കൂലേ, അതുപോലെ ചെയ്യുന്നുണ്ട്. കടല കുറച്ചെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. ആൻസൂട്ടിന് കടലയൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ കടല ഇങ്ങനെ വേവിച്ചൊക്കെ കൊടുക്കുന്നത്, വെറുതെ ഉപ്പിട്ട് കടല പുഴുങ്ങിയെടുത്തിട്ട് കുറച്ച് തേങ്ങ ചിരകിയതും ചേർത്തൊക്കെ കൊടുക്കുന്നത് കൊച്ചു കുട്ടികൾക്കൊക്കെ തൂക്കം ഉണ്ടാവാനായിട്ട്, വെയിറ്റ് ഉണ്ടാവാനായിട്ട് നല്ലതാണ് കേട്ടോ. ഡോക്ടേഴ്സൊക്കെ പണ്ട് കാലങ്ങളിൽ നിർദ്ദേശിച്ചിരുന്നതാണ് കടല, അതുപോലെ തന്നെ ഏത്തപ്പഴം പുഴുങ്ങിക്കൊടുക്കുന്നത് ഒക്കെ. അപ്പോൾ കടല കുറച്ചെടുത്ത് ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ നേരത്തെ എല്ലാ പണികളും കഴിച്ചിട്ടോ. നേരത്തെ ഒരു ജോലിയില്ലാതെ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാം ലേറ്റായിട്ടൊക്കെ ചെയ്യുന്നത്. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് പകലാണേലും കിടന്നുറങ്ങാം. ഇപ്പം പിന്നെ പകലങ്ങനെ ഉറക്കം നടക്കാം, നമുക്ക് ഉറക്കം അങ്ങോട്ട് ബാലൻസ് ചെയ്യണ്ടേ. അതിനുവേണ്ടി നമ്മൾ നേരത്തെ കിടന്ന്, ഇപ്പം നേരത്തെ കിടന്ന് ഉറങ്ങാനൊക്കെ ശീലിച്ചു കേട്ടോ. പക്ഷെ എനിക്കത് അത്ര ഇഷ്ടമൊന്നുമില്ല നേരത്തെ അങ്ങ് കിടന്ന് ഉറങ്ങുന്നത്. എങ്ങനെയാണ് നേരത്തെ ഉറങ്ങിയാലും ഉറങ്ങിയില്ലേലും ഞാൻ 4 മണിയാകുമ്പോൾ എഴുന്നേക്കും. അത് ഓട്ടോമാറ്റിക്കലി സംഭവിച്ചു പോകുന്നതാണ്. പലരും എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് നേരത്തെ എഴുന്നേക്കായിട്ട് എന്തെങ്കിലും ടിപ്പുണ്ടോ? പ്രത്യേകിച്ച് ടിപ്സൊന്നുമില്ല. നമ്മൾ കുറേ നാളെ രാവിലെ എഴുന്നേറ്റ് പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അലാറത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങ് എഴുന്നേറ്റ് പോകും. എന്നാണെങ്കിൽ ഞാൻ 2:44 ഒന്ന് എഴുന്നേറ്റ്, സമയം എന്താ ഇതുവരെ ആകാത്തേന്ന് ഓർത്ത്. പക്ഷേ അത് നോക്കിയപ്പോൾ 2:44. ഞാൻ 3:30-യുടെ അലാറം വയ്ക്കും കേട്ടോ. 3:30 വയ്ക്കും, 4 വയ്ക്കും, 4:30 വയ്ക്കും, അങ്ങനെ 7 മണി വരെ ഞാനിപ്പോൾ വയ്ക്കാറുണ്ട്. നേരത്തെ 8:15 വരെ വയ്ക്കുമായിരുന്നു, ആൻസൂട്ടൻ്റെ ബസ് വരുന്ന ആ ഒരു ടൈം വരെ വയ്ക്കുമായിരുന്നു. ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. 7 മണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7-ൻ്റെ അലാറം അടിക്കുമ്പോഴത്തേക്കും ഞാൻ റെഡിയായി പോകാനുള്ള തയ്യാറെടുപ്പിലേക്ക് കഴിഞ്ഞൊരു 7:10 ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. സ്പീഡിൽ അങ്ങ് പോകണ്ടല്ലോ എന്ന് കരുതി പതുക്കെ അങ്ങ് നടന്നു പോകാൻ വേണ്ടി ഇന്നലെയാണെങ്കിൽ ഞാൻ നേരത്തെ തന്നെ നടന്നു.
അന്നേരം ഞാനിങ്ങനെ നേരത്തെ തന്നെ നടന്ന് നേരത്തെ തന്നെ സ്റ്റോപ്പിലെത്തി. അപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള 2 ബസ് പോയിട്ടില്ലായിരുന്നു. പുറകെ പുറകെ ഉണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ടൊക്കെ ബസ്സുണ്ട്. 4 മിനിറ്റ് 3 മിനിറ്റൊക്കെ ഇടവിട്ട് ചിലപ്പോൾ ബസ് വരും. പല നാട്ടിൽ നിന്നും വരുന്ന ബസ് ഒരുമിച്ച് അങ്ങനെ കരിമണ്ണൂർ എത്തിയിട്ട് പിന്നെ പുറകെയായിട്ട് അങ്ങ് പോകും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ സ്ഥിരം കയറുന്ന ബസ്സിൽ അതിനാകുമ്പോൾ ഇച്ചിരി തിരക്ക് കുറവുണ്ട്. പിന്നെ നേരത്തെ തന്നെ തൊടുപുഴ സ്റ്റാൻഡിൽ പോയി കുത്തിയിരിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ വരുന്ന ബസ് വരാനായിട്ടൊരു 5 മിനിറ്റ് സമയമെടുത്തു. അതുവരെ ഞാനവിടെ ഇരുന്നിട്ടോ. ഞാൻ പോകുന്ന ബസ് എവിടെ നിന്ന് വരുന്നതാണെന്ന് ആർക്കെങ്കിലുമൊക്കെ അറിയാമോ? എൻ്റെ അമ്മ വീട്ടിലെ എൻ്റെ ആ നാട്ടിൽ നിന്ന് വരുന്ന ബസ്സാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഓർത്തിട്ടില്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിക്കാത്ത പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ മനസ്സിൽ പോലും ഓർക്കാത്ത പല കാര്യങ്ങളുമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഞാൻ ചിന്തിച്ച് കൂട്ടി കണക്ക് കൂട്ടി ഇങ്ങനെയല്ല അങ്ങനെ പോകണം എന്ന് വിചാരിച്ച് അതൊരു കാരണവശാലും നടക്കാറില്ല. അതിന് നേരെ ഓപ്പോസിറ്റായ കാര്യങ്ങളൊക്കെ നടക്കാറുള്ളൂ. ഇനി മുതൽ തിരിച്ച് ചിന്തിച്ചാലോ എന്ന് ഞാൻ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരിക്കലും ഓർത്തിട്ടില്ല അമ്മ വീട്ടിൽ നിന്ന് വരുന്ന ബസ്സിൽ അല്ലെങ്കിൽ ആ നാട്ടിൽ നിന്ന് വരുന്ന ബസ്സിൽ ദിവസവും ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമെന്നൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ സ്വപ്നത്തിൻ്റെ അങ്ങേ അറ്റത്ത് പോലും ചിന്തിക്കാത്ത കാര്യമൊക്കെയാണ്. അതാണ് ജീവിതം എന്ന് പറയുന്നത്. അൺപ്രഡിക്റ്റബിളാണ്. നമുക്ക് പ്രവചിക്കാനേ സാധിക്കത്തില്ല. അത് ഏത് വഴിയിലൂടെയൊക്കെ നീങ്ങുമെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അങ്ങ് എറണാകുളം ജില്ലയിലെ അങ്ങ് പടിഞ്ഞാറൻ നാട്ടിൽ മൂവാറ്റുപുഴയിൽ പണ്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചു വളർന്ന ഞാൻ കിലോമീറ്ററുകൾക്കപ്പുറം, കിലോമീറ്റർ ടു കിലോമീറ്റേഴ്സ് എന്ന് പറയും പോലെ കിലോമീറ്ററുകൾക്കപ്പുറം വർഷത്തിലൊരിക്കലും മാത്രം വന്നു പോയിരുന്ന ഈ അമ്മ വീട്ടിലെ ഈ ഒരു നാട്ടിൽ നിന്നും ഡെയിലി യാത്ര ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഓർത്തിട്ടില്ല. അതും അങ്ങ് മൂവാറ്റുപുഴയിൽ നിന്നും അങ്ങ് വേറെ ഏതോ ഒരു നാട്ടിൽ ഈരാറ്റുപേട്ടയിൽ ഞാൻ ഒരിക്കലും കേൾക്കാത്ത വാഗക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് കെട്ടിച്ചു വിട്ട് ഞാൻ പിന്നെ ഈ തൊടുപുഴ വന്ന് അമ്മ വീടിൻ്റെ അടുത്ത് ഏകദേശമൊക്കെ അടുത്ത നാട്ടിൽ താമസിക്കാൻ പറ്റുമെന്നോ, അല്ലെങ്കിൽ ഞാൻ തൊടുപുഴ BEd പഠിക്കുന്ന സമയത്ത് പോലും അൽ അസർ കോളേജെന്ന് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും അൽ അസർ ഗ്രൂപ്പ് അന്നൊക്കെ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും ലോ കോളേജ് അവിടെ ഉണ്ടായിട്ടില്ല. 2010 ബാച്ചിലുള്ളതാണ് BEd. Thodupuzha MG university സെൻറ്ററിലെ 2010-11 ബാച്ചിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അൽ അസറിൽ വന്ന് വർക്ക് ചെയ്യുമെന്നോ അല്ലെങ്കിൽ TTIയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ലോ കോളേജിൽ വർക്ക് ചെയ്യുമെന്നോ ഒന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓർത്തിട്ടില്ല. ഇത്രയും ആളുകളെ പരിചയപ്പെടുമെന്നോ അല്ലെങ്കിൽ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്നോ ഇത്രയും ആളുകൾ എന്നെ കാണുമെന്നോ എന്നെ മനസ്സിനെ ഞങ്ങളുടെ കൊച്ചു ജീവിതമൊക്കെ കാണുമെന്നോ ഒന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ. അപ്പം നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളിലൂടെയും നമ്മൾ ഒരിക്കൽ പോലും മനസ്സിൽ പോലും വിചാരിക്കാത്തതും പേര് പോലും കേൾക്കാത്ത പല സ്ഥലങ്ങളിലൂടെയും അങ്ങനെയൊക്കെയായിട്ട് ജീവിതം ഇങ്ങനെ അങ്ങ് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്.
അപ്പോൾ ജീവിതം ഇങ്ങനെ ഒഴുകുമ്പോൾ ഞാനന്ന് തൊടുപുഴ പഠിക്കുന്ന സമയത്ത് പോലും എൻ്റെ കരിയർ ഈ തൊടുപുഴയിൽ തന്നെ ആയിരിക്കുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അതൊക്കെ ഓരോ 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 വിധി അല്ലേ, അങ്ങനെ പറയാനേ പറ്റുള്ളൂ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ കുറച്ച് നാൾ ഗ്യാപ്പ് വന്നല്ലോ ജീവിതത്തിൽ, ലൈഫിൽ കുറേ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ജോലി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ വീട്ടിലിരിക്കേണ്ടുന്ന അവസ്ഥയൊക്കെ വന്നില്ലേ. നമ്മൾ IELTS പഠിക്കാൻ തൊടുപുഴ ഡ്രീംസിൽ പോയി. പിന്നെ ആ സമയത്തേക്ക് കൊറോണ വന്നു, ബ്രദർ മരിച്ചു, അങ്ങനെ കുറേ ഇഷ്യൂസ് എല്ലാം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ സംഭവങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ഇത്ര നാൾ ഗ്യാപ്പ് വന്ന് വീട്ടിലിരിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയില്ലേ? ഞാൻ എല്ലാത്തിനോടും പെട്ടെന്ന് അഡ്ജസ്റ്റഡ് ആവുന്ന വ്യക്തിയാണ്. എല്ലാത്തിനോടും പെട്ടെന്ന് ഞാനങ്ങ് പൊരുത്തപ്പെടും. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിജയം എന്ന് എനിക്ക് പറയാൻ പറ്റും. നമ്മളങ്ങനെ നമ്മുടെ ജീവിതത്തോട് പെട്ടെന്ന് പൊരുത്തപ്പെടണം. ഒന്നിനെയും അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല, കാരണം സംഭവിച്ചു പോയി, പിന്നെ അത് നമ്മൾ അംഗീകരിക്കാതിരുന്നിട്ട് എന്താ കാര്യം? സംഭവിച്ചു പോയ കാര്യത്തെ സംഭവിച്ചു എന്ന് തന്നെ മനസ്സിൽ വിചാരിച്ച് അടുത്തത് എന്താണെന്ന് വിചാരിച്ച് അങ്ങ് പോവുക, അത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ അടുത്തതിലേക്കും കൂടുതൽ അങ്ങ് കയറി ചിന്തിക്കാനൊന്നും നിന്നിട്ടില്ല. അടുത്തത് വരുന്നിടത്ത് വെച്ച് കാണാം, അങ്ങനെയുള്ളൊരു മനോഭാവമായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നും അതേപടിയൊന്നും ഇന്ന് വരെ നടക്കാത്തത് കൊണ്ട് കൂടുതലങ്ങ് കാട് കയറി ചിന്തിക്കാനോ കൂടുതലങ്ങ് അങ്ങ് അതിലേക്കങ്ങ് പോകാനോ പറ്റിയില്ല. പക്ഷേ ശുഭാപ്തി വിശ്വാസം അല്ലെങ്കിൽ കോൺഫിഡൻസ് അല്ലെങ്കിൽ ഇന്നതൊക്കെ എൻ്റെ ലൈഫിലേക്ക് എത്തും എന്നുള്ളൊരു പോസിറ്റീവ് തിങ്കിങ് എപ്പോഴും എന്നോടൊപ്പം ഞാൻ കൊണ്ടു നടന്നിട്ടുണ്ട് കേട്ടോ. ആ പോസിറ്റിവിറ്റി ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് സത്യം. ഞാൻ എല്ലാ കാര്യത്തിലും ഒന്നിലും ഞാൻ നെഗറ്റീവ് കണ്ടിട്ടില്ല. നമ്മൾ വീട്ടിൽ ഇരുന്നപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട്, വീട്ടിൽ ഇരിക്കുമ്പോഴാണ് എനിക്ക് ആൻസ് തന്നെ ഒരു 5-6 വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ ഇരിക്കുന്നത്. ഇപ്പോൾ ആൻസിന് 11 വയസ്സായില്ല, ഒരു 6 വയസ്സുള്ളപ്പോൾ തൊട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ അത്ര നാൾ അവന് സ്കൂളിലൊക്കെ വിടാനും അവനെ വണ്ടി കയറ്റി വിടാനും അവന് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാനും അവൻ വരുമ്പോഴത്തേക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കി വെക്കാനും ഒക്കെ അവൻ്റെ ആ ഒരു കുഞ്ഞു പ്രായത്തിൽ കൂടെ നിൽക്കാൻ പറ്റിയില്ലേ, അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുക. അല്ലെങ്കിൽ ഞാൻ ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ ലേറ്റായിട്ട് വരും, ആൻസൂട്ടൻ പിന്നെ അത് അവനൊരു വിഷമാകും. ആ ഒരു കാര്യങ്ങളൊക്കെ അതൊക്കെ എൻ്റെ ലൈഫിൽ വന്നതിൽ ഞാൻ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന കാര്യമാണ് കേട്ടോ. ഇപ്പം പിന്നെ ഞാൻ പോയിട്ട് വരുമ്പം അവൻ ചായയൊക്കെ ഇട്ട് നോക്കിയിരിക്കും, അതും പോസിറ്റീവായ കാര്യമാണ്. പിന്നെ എൻ്റെ സമയം പോകാനായിട്ടെന്ന് പറഞ്ഞാലും ഞാൻ ഒരുപാട് പടങ്ങളൊക്കെ വരച്ച് ഞാൻ അത്യാവശ്യമൊക്കെ വരയ്ക്കും കേട്ടോ. വലിയ വലിയ ചിത്രകാരിയൊന്നും അല്ലെങ്കിലും ചേട്ടായി നന്നായിട്ട് പടം വരയ്ക്കായിരുന്നു, എൻ്റെ ബ്രദറ്. അപ്പം അതൊക്കെ കണ്ടും ചേട്ടായി വരച്ചു വെച്ച പടത്തിൻ്റെ ബാക്കി വരച്ച് കുളമാക്കി വെച്ചും ഒക്കെയാണ് ഞാനും അത്യാവശ്യമൊക്കെ ഈ വരയിലേക്കൊക്കെ കടന്നത്. അപ്പം വെറുതെ ഇങ്ങനെ കുറേ ഇതുപോലെയുള്ള അൺപ്രഡിക്റ്റബിളായിട്ട് ചിലർക്കൊക്കെ നമ്മൾ സർപ്രൈസ് കൊടുക്കുമായിരുന്നു. പടം വരച്ചിട്ട് വെറുതെ അങ്ങ് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതും സാധാരണ ഈ ടിക്ടോക്ക് ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകൾക്ക് കുറച്ച് ലൈക്കും കമൻറ്റൊക്കെ കൂടുതൽ കിട്ടുന്ന ആളുകൾക്കൊക്കെയാണ് ഓരോരുത്തർ പടമൊക്കെ വരച്ച് കൊടുക്കുക കാണുന്നത്. അതൊക്കെ കാണുമ്പോൾ സാധാരണക്കാരൊക്കെ വന്നിട്ട് കമൻറ്റൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല അടിപൊളി, എൻ്റെ വരച്ച് തരുമോ, എൻ്റെ വരച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം അതിലും ഒന്ന് രണ്ട് പേർക്കൊക്കെ ചുമ്മാ അങ്ങ് ഞാൻ ഒരു കുഞ്ഞു സർപ്രൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ സമയം കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇൻസ്റ്റാ റീല്, ടിക്ടോക്ക് റീല്, അങ്ങനെ കുറച്ച് റീൽസ്, പിന്നെ യൂട്യൂബ് ചാനൽ. ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല കേട്ടോ, വെറുതെ ഞാനങ്ങനെ ഇരുന്നിട്ടില്ല. ഞാനങ്ങനെ പകലാണേലും അന്നങ്ങനെ അധികമൊന്നും ഉറങ്ങാറില്ല. പിന്നെ ഇതുപോലെ തന്നെ ഓപ്പൺ യൂണിവേഴ്സിറ്റി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുത്തു. അങ്ങനെ ഞാൻ എൻ്റെ വഴികളിലൂടെയൊക്കെ അങ്ങ് പോയി. ഒരു ഏണിങ്സിൻ്റെ ഒരു വശം ഉണ്ടെങ്കിൽ ഞാൻ അതും നോക്കിയിട്ടുണ്ട്, ടൈം പാസിൻ്റെ വശം ഉണ്ടെങ്കിൽ ഞാൻ അത് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഗ്യാപ്പ് വന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ ഇഷ്ടങ്ങളിലൂടെയൊക്കെ അങ്ങ് സഞ്ചരിച്ചിട്ടുണ്ട്. പിന്നെ ആൻസിനോട് കൂടെ ഒരുപാട് സമയം ചെലവഴിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്യാപ്പ് എന്നുള്ള രീതിയിലേക്ക് ഞാൻ എൻ്റെ ലൈഫിനെ വിട്ടിട്ടില്ല. ഞാനത് എന്തുണ്ടെങ്കിലും ഓവർകം ചെയ്യാനായിട്ട് നല്ല കപ്പാസിറ്റിയാണ്. അതുകൊണ്ട് ലൈഫ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങ് ഒഴുകിയപ്പം ഇങ്ങനെ വന്ന് നിൽക്കുന്നു. നാളെ ഇപ്പം എന്താകുമോ, എൻ്റെ ലൈഫിലേക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ വരുന്നതെല്ലാം വരുന്നിടത്ത് വെച്ച എന്നുള്ളൊരു രീതിയിലേക്ക് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ ആരെയൊക്കെ കണ്ടുമുട്ടാം, എങ്ങനെയൊക്കെയാകും ലൈഫ്, എന്തൊക്കെയാകും, ആരൊക്കെ എന്തൊക്കെ പറയാം അല്ലേ. ഇപ്പോൾ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എത്രയോ പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ അതൊക്കെ പുതിയതായിട്ട് കണ്ടുമുട്ടുന്നവർ, അവർ കമൻ്റ് ഇടുന്നവർ, അങ്ങനെ കുറേ പേരെ ലൈഫിൽ കണ്ടുമുട്ടുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയായിട്ട് ജീവിതം അങ്ങ് ഒഴുകി ഒഴുകി നീങ്ങുകയാണ്. അപ്പം എല്ലാവരും ഒഴുക്കിനൊത്തങ്ങ് നീങ്ങുക. നീങ്ങുമ്പം വെറുതെ അങ്ങ് നിരാശപ്പെട്ട് നീങ്ങാതെ നല്ല ലക്ഷ്യബോധത്തോടു കൂടി നമുക്കൊരു ഉള്ളിലെപ്പോഴും ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. അല്ലാണ്ട് നമ്മൾ നമ്മുടെ ചിന്താഗതികളും എല്ലാം നെഗറ്റീവായിട്ട് ഓ ഇനി അങ്ങ് ഒന്നും നടക്കത്തില്ല, ഇനിയിപ്പോൾ ഇവിടെ തീർന്നു, ഇനിയിപ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെയുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയിലേക്ക് പോകാതെ ഇനിയും നല്ലത് വരും, ഇനിയും ഒരുപാട് നാളുകൾ ബാക്കിയുണ്ട്, ഇപ്പം ഇത്രയൊക്കെയല്ലേ ആയിട്ടുള്ളൂ. ഇപ്പോൾ എനിക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു താഴ്ച എൻ്റെ മറ്റൊരു ഉയർച്ചയിലേക്കുള്ള, നമ്മളിങ്ങനെ ഓടാനായിട്ട് ശ്രമിക്കുന്നവർ പതുക്കെ പുറകോട്ട് നാഞ്ഞിട്ടാണ് മുന്നോട്ട് കുതിക്കുന്നത്. അപ്പം ഇപ്പോൾ വന്നിരിക്കുന്ന എൻ്റെ ലൈഫിൽ വന്നിരിക്കുന്ന ഈ ഒരു താഴ്ച എൻ്റെ കുതിപ്പിൻ്റെ, എൻ്റെ വിജയത്തിൻ്റെ കുതിപ്പിൻ്റെ, വിജയത്തിലേക്കുള്ള എൻ്റെ കുതിപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു പുറകോട്ടുള്ളൊരു വലിയലാണ്. അതായത് പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാ എന്ന് പറയത്തില്ലേ, അങ്ങനെ ആ ഒരു രീതിയിലേക്ക് മാത്രം എടുക്കുക. അപ്പോൾ ജീവിതം എപ്പോഴും സക്സസ് ആകും. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ, നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നോ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുക. നമ്മൾ നെഗറ്റീവ് മാത്രം ചിന്തിച്ച് ഓ അങ്ങനെ ആയിരിക്കും, അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുവാണെങ്കിൽ ഓ അവരെന്നെക്കുറിച്ച് പറഞ്ഞതായിരിക്കും, അങ്ങനെ ആയിരിക്കും പറഞ്ഞത്, അങ്ങനെ ആയിരിക്കും അവർ ഉദ്ദേശിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, ഇനി ഇങ്ങനെയേ വരൂ, അങ്ങനെയുള്ള നെഗറ്റീവ് മെൻറ്റാലിറ്റി തന്നെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നെഗറ്റിവിറ്റിയിലേക്ക് തന്നെ പോകുമായിരിക്കും, തോൽവിയിലേക്ക് തന്നെ അങ്ങ് മടങ്ങിപ്പോകും. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ അതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. കുറേ നാൾ ഒരേ കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ അത് സംഭവിക്കുമെന്നാണ് പറയുന്നത്. അത്രയും കോൺഫിഡൻസോടുകൂടി അതേ കാര്യം എന്താ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നല്ലോ. അപ്പം നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നന്മ വരാനായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതിങ്ങനെ നാലാളെ കാണിക്കുവാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഉരുവിട്ട് നമ്മൾ നിത്യേന ഇന്ന സ്ഥലത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് പോയി അങ്ങനെയുള്ളതൊന്നുമല്ല. നമ്മുടെ മനസ്സിലെപ്പോഴും ഒരു നന്മയുടെ ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കും, അത് മാത്രമേ ഉള്ളൂ. എൻ്റെ ലൈഫിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള നേട്ടങ്ങളിൽ വെച്ച് ഞാൻ എൻ്റെ അറിവ് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ചിലപ്പോൾ തെറ്റായിരിക്കാം, അത് ചിലരുടെ കണ്ണിൽ അത് തെറ്റായിരിക്കാം, ചിലർക്ക് ശരിയായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്താണേലും എനിക്ക് ഇന്നേ വരെ ഒരു തല കുനിക്കേണ്ടുന്ന ഒരു അവസരം വന്നിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഇടവരുത്തിയിട്ടില്ല. അത് തന്നെ വലിയൊരു നേട്ടമായിട്ട് കരുതുന്നു. അത്രയൊക്കെയുള്ളൂ നമ്മുടെ ലൈഫ്. എൻ്റെ ലൈഫ് കൊണ്ട് ഇത്രയും ഗ്യാപ്പ് വന്നോ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി, ഗ്യാപ്പ് വന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇത്രയും വർഷം, അയ്യോ ഇത്രയും നാൾ കഴിഞ്ഞു പോയോ എന്നൊരു ചിന്ത മാത്രമേ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. എല്ലാം ചിന്തകൾക്കും അതീതമായിരുന്നു സംഭവിച്ച കാര്യങ്ങൾ. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ട്, ഇത്ര നാളെ ഗ്യാപ്പ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ പഠിപ്പിക്കാൻ കയറിയപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയില്ലേ എന്നൊക്കെ. എനിക്ക് സത്യത്തിൽ ഗ്യാപ്പ് വന്നിട്ടില്ല. അണ്ണാമല യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനൊക്കെ ക്ലാസ് എടുക്കുമായിരുന്നു, അതും ഇതൊക്കെ തന്നെയാണ്. ഗ്രാമർ കുറച്ചാണ്, ഗ്രാമർ അധികം വന്നിട്ടില്ല. പക്ഷേ സാഹിത്യരൂപങ്ങൾ, കഥാ, കവിത, നോവൽ, ചെറുകഥ, അങ്ങനെയുള്ള കാര്യങ്ങൾ, സാഹിത്യ രൂപങ്ങൾ കൂടുതൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ബുക്സ് എൻ്റെ കയ്യിലുണ്ട്. അത് ഗ്രാമർ ആണെങ്കിലും ഇതുപോലെയുള്ള സാഹിത്യ രൂപങ്ങൾ, കൃതികളൊക്കെ ആണെങ്കിൽ പോലും ഒരുപാട് ബുക്സ് ഉണ്ട്. ഇതെല്ലാം ഞാൻ നോക്കുമായിരുന്നു. അതുകൂടാതെ എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ കൂടുതലുമുള്ള ടീച്ചേഴ്സാണ്, അത് മലയാളം ടീച്ചേഴ്സാണ് കൂടുതലുള്ളത്. ഇവരെല്ലാം ഡൗട്ട് ചോദിച്ച് വിളിക്കും. അപ്പം കഴിഞ്ഞ ദിവസം പോലും എന്തിൻ്റെയോ ഒരു കാര്യത്തിന് ഡൗട്ട് ചോദിച്ച് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സമയം കിട്ടിയില്ല എടുത്ത് നോക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഡൗട്ട് ചോദിക്കുമ്പോൾ എടുത്ത് നോക്കുന്നത് ക്ലിയർ ചെയ്തൊക്കെ നമ്മളായിരിക്കും. അപ്പം അതുകൊണ്ടൊരിക്കലും എൻ്റെ സബ്ജക്റ്റിൽ നിന്ന് ഞാനൊരിക്കലും വിട്ടുപോയിരുന്നില്ല. പിന്നെ ആകപ്പാടെ എനിക്കിഷ്ടമുള്ള ഒരേ ഒരു ജോലി എന്ന് പറയാനായിട്ട് ടീച്ചിങ്. അപ്പം പിന്നെ നമ്മളങ്ങനെ വിടുവോ? ഇല്ലല്ലോ. എപ്പോഴും അതാണ് ഞാൻ പറയുന്നത്, എപ്പോഴും നമുക്ക് പാഷൻ ഒന്നായിരിക്കണം. ഒരേ ഒരു കാര്യത്തിൽ മാത്രമേ നമുക്ക് പാഷൻ പാടുള്ളൂ. ടൈം പാസ് ബാക്കി എന്തിലും ആവാം. ടൈം പാസ് എന്ന് പറയുമ്പോൾ അത് എപ്പോൾ വേണമെങ്കിലും ഉപേക്ഷിക്കാവുന്ന ഒന്നാണ് ടൈം പാസ്. പക്ഷെ പാഷൻ അങ്ങനെയല്ല. നമ്മുടെ ലൈഫ് ലോങ് നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണം, അതേ ഉള്ളൂ കാര്യം. ബാക്കിയെല്ലാം ടൈം പാസ് ആയിരിക്കണം. അത് അത്രയേ ഉള്ളൂ, നമ്മുടെ സമയം പോകാൻ വേണ്ടിയിട്ട് എന്ന് മാത്രം. പാഷൻ ഒന്ന് മാത്രമായിരിക്കണം, എങ്കിലേ നമ്മൾ ആ പാഷനിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ആ പാഷനിലേക്ക് ലൈഫ് ലോങ് നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ അപ്പം കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വരട്ടെ. ആ നിന്നെ കാണിക്കാം. ആ ഞാൻ പോയിട്ട് വരാട്ടോ. ഞാൻ സാരി മാറിക്കഴിഞ്ഞാൽ പിന്നെ ബാസ്റ്റി മോന് ഭയങ്കര ടെൻഷനാ. ആ പോയിട്ട് വരാട്ടോ. ആ കേട്ടോ, ആ സമ്മതിച്ച വേഗം വരണമെന്ന്. അപ്പോൾ ടാറ്റാ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സംശയങ്ങൾക്കൊരു പരിഹാരം മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും
ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu and Ans.
Bye.
Bye.